ഹലോ എവ്രിവൺ, എല്ലാവർക്കും മലയാളം ടാരോട്ടിലേക്ക് സ്വാഗതം. ഞാൻ ഓൾറെഡി വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോഴാണ് ആലോചിച്ചത്, അയ്യോ ഞാൻ കുറേ കാര്യം പറഞ്ഞില്ലല്ലോ എന്നുള്ളത്. സോ ഞാനത് വീണ്ടും എടുക്കുകയാണ്, ഞാൻ വീണ്ടും റെക്കോർഡ് ചെയ്യുകയാണ്. സോ ഇപ്പോൾ ആലോചിക്കുക, നമുക്ക് എല്ലാവർക്കും നമ്മുടെ ലൈഫിൽ കുറച്ച് റഷ് ആയിരിക്കില്ലേ? അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ നമ്മൾ ഒന്ന് സ്റ്റെപ്പ് ബാക്ക് ചെയ്ത് ആലോചിച്ച് ചെയ്യുക. ഇന്നത്തെ ഒരു മെസ്സേജ് ആയിരിക്കട്ടെ. അപ്പോൾ എന്താണ് five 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 technique? ഞാൻ നിങ്ങൾക്കിന്നൊരു പവർഫുൾ മാനിഫെസ്റ്റേഷൻ ടെക്നിക്കായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഡൗട്ട് ചെയ്യേണ്ട. നമ്മളൊരു manifestationtechnique ചെയ്യുമ്പോഴും എല്ലാവർക്കും ആദ്യം വരിക, ഇങ്ങനെ ചെയ്യാൻ പാടുമോ, അങ്ങനെ ചെയ്യാൻ പാടുമോ, ഇങ്ങനെ ചെയ്താൽ കുഴപ്പമുണ്ടോ, ഇങ്ങനെ ചെയ്താൽ കുഴപ്പമുണ്ടോ, നിരവധി ഡൗട്ട്സ് ആയിരിക്കും. ആ ഡൗട്ട്സ് തന്നെയാണ് നമുക്കുള്ള ഏറ്റവും വലിയ വില്ലന്മാരും പ്രശ്നങ്ങൾ, റെസിസ്റ്റൻസ്. ഓക്കെ, സോ ഞാൻ അധികം ബോറടിപ്പിക്കുന്നില്ല. ഞാൻ എന്താണ് five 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 technique, എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, എല്ലാ ഡീറ്റെയിൽ ആയിട്ട് ക്വിക്ക് ആൻഡ് ഷോർട്ട് വീഡിയോ കൂടെ പറഞ്ഞുതരാം. പിന്നെ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ക്വറീസ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. പേഴ്സണൽ സെഷൻസോ ഗൈഡൻസ് വേണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക, ഡീറ്റെയിൽസ് ഞാൻ അയച്ചിരുന്നതായിരിക്കും. അപ്പോൾ five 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 technique, ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും ഏർജൻറ്റായിട്ട് നിങ്ങൾക്ക് വേണം, ഏർജൻറ്റായിട്ടുള്ള ഒരു ഏർജൻറ്റായിട്ട് നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യണം. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു ജോബ് ഇൻ്റർവ്യൂ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു യു പി എസ് സി എക്സാമിൻ്റെ റിസൾട്ടുകളായിക്കോട്ടെ, ബോർഡ് എക്സാം റിസൾട്ട്സ് ആയിക്കോട്ടെ, അങ്ങനെ എന്തെങ്കിലും ഏർജൻ്റ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ടെക്നിക്ക് ഡെഫിനറ്റ്ലി യൂസ് ചെയ്യാം. ഇത് വലിയ ഡ്രീംസ് എന്നല്ല, ഏർജൻ്റായിട്ട്, because നമ്മൾ ഫൈവ് ഡേയ്സിനുള്ളിലാണ് ഇത് ചെയ്യുന്നത്. ഏർജൻ്റായിട്ട് എന്തെങ്കിലും സംഭവം നടക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടെക്നിക്ക് യൂസ് ചെയ്യാം. നിങ്ങൾ ഈ ടെക്നിക്കിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും, പക്ഷേ ഇതിൽ ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത് എനിക്ക് ഇൻറ്റ്യൂട്ടീവ്ലി വന്നിട്ടുള്ളൊരു മെത്തേഡും കൂടെയാണ്. സോ ഞാനത് കുറച്ച് ദിവസമായി ചെയ്യണമെന്ന് വിചാരിച്ചു. എനിക്ക് ഈ മെത്തേഡ് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ പവർഫുൾ ആയി എന്നുള്ളൊരു മെസ്സേജ് വന്നു. സോ ഡെഫിനറ്റ്ലി ട്രൈ ചെയ്യുക. പിന്നെ എന്തൊരു ടെക്നിക്ക് ചെയ്യുമ്പോഴും ഡൗട്ട് ചെയ്യാണ്ടിരിക്കുക. ഡൗട്ട് ചെയ്യാണ്ടിരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും നടന്നില്ല അപ്പോൾ എനിക്കും നടക്കില്ല, അങ്ങനെയല്ല. ആർക്കും നടന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ തീരുമാനിക്കുക, എന്നാൽ ഞാനായിരിക്കും ആദ്യത്തെ സക്സസ് സ്റ്റോറി ഷെയർ ചെയ്യാൻ പോകുന്നത്, ഞാനായിരിക്കും ആദ്യമായിട്ട് എൻ്റെ സക്സസ് ഷെയർ ചെയ്യാൻ പോകുന്നത്, ഞാനായിരിക്കും ഈ ടെക്നിക്ക് വെച്ചെന്നുള്ളത് ഉറപ്പിൽ നിങ്ങൾ ചെയ്യുക. ഓക്കെ, ഡെഫിനറ്റ്ലി വർക്ക് ചെയ്യും. വർക്ക് ചെയ്യാണ്ടായിട്ടുള്ള ഒന്നുമില്ല, എല്ലാം നമ്മുടെ മൈൻഡ് ഓർ തോട്ട്സ് ആണ് റെസിസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാം? ആദ്യം തന്നെ ഞാൻ പറഞ്ഞു ഇത് കുറച്ചും കൂടെ ഡിഫറെൻ്റ് ആണ്, എനിക്ക് ഇൻറ്റ്യൂട്ടീവ്ലി വന്നിട്ടുള്ളൊരു മെസ്സേജാണ്. സോ ആദ്യം നിങ്ങളൊരു അഞ്ച് എ ഫോർ ഷീറ്റ്, ഒരു അഞ്ച് ബ്ലാങ്ക് പേപ്പർ, ഇതുപോലത്തെ ബ്ലാങ്ക് കുറച്ച് വലിയ പേപ്പേഴ്സ് ഉണ്ടാവുമല്ലോ, അതെടുക്കുക. പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവരുടെ കയ്യിൽ ഈസിലി ഉണ്ടായിരിക്കും, എല്ലാവരുടെയും വീട്ടിൽ ഉണ്ടായിരിക്കും ഒരു പേപ്പർ ഇല്ലേ? അങ്ങനെ ഒരു ഫൈവ് പേപ്പർ ഫൈവ് ഡേയ്സിന് വേണ്ടി എടുത്ത് വെക്കുക. എന്നിട്ട് ആദ്യം നിങ്ങൾ നിങ്ങളുടെ ഗോൾ ക്ലിയർ ആയിരിക്കുക. എന്താണ് നിങ്ങൾക്ക് വേണ്ടത്, എന്താണ് നിങ്ങളുടെ ആഗ്രഹം. സോ ഞാൻ ഈ ക്ലിയർ ഗോളിനെ കുറിച്ച് എനിക്ക് പറയാനാണെങ്കിൽ ഭയങ്കര പ്രാക്ടിക്കൽ അഫോർമേഷൻസ് യൂസ് ചെയ്യുക. പ്രാക്ടിക്കൽ അഫോർമേഷൻസ് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ചെന്നിട്ട് എനിക്ക് യു പി എസ് സി എക്സാമിൽ ഫസ്റ്റ് റാങ്ക് കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കോൺഷ്യസ് മൈൻഡ് ബ്ലോക്ക് ചെയ്യും. ഏയ് അതൊന്നും നിനക്ക് കിട്ടാൻ വഴിയില്ല, അതൊന്നും ശരിയാവില്ല എന്ന് പറഞ്ഞ് ഫസ്റ്റ് കോൺഷ്യസ് മൈൻഡ് ബ്ലോക്ക് ചെയ്യും. അല്ലെങ്കിൽ എനിക്ക് പന്ത്രണ്ട് കോടി ലോട്ടറി അടിച്ചു എന്ന് പറഞ്ഞാൽ അപ്പം ബ്ലോക്ക് ചെയ്യും.
സോ കുറച്ചും കൂടെ പ്രാക്ടിക്കൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് U P S C exam പാസ്സായി, എനിക്ക് ഇത്ര റാങ്കിൻ്റെ ഉള്ളിൽ വന്നു, എനിക്ക് ഇത്ര റാങ്കിൻ്റെ ഉള്ളിൽ എനിക്ക് പാസ്സായി, എനിക്ക് കിട്ടി, അല്ലെങ്കിൽ എൻ്റെ ബോർഡ് എക്സാംസിൽ എനിക്ക് എല്ലാ സബ്ജക്റ്റിലും നയൻറ്റി പ്ലസ് മാർക്സ് കിട്ടി, അല്ലെങ്കിൽ എനിക്ക് ഇന്ന ജോ ജോബിൽ ഇന്ന പൊസിഷനിൽ കിട്ടി, ഇന്ന കമ്പനിയിൽ ഇന്ന പൊസിഷനിൽ കിട്ടി, അല്ലെങ്കിൽ ഇന്ന പൊസിഷൻ ജോബ് കിട്ടി, ഇൻ്റർവ്യൂ പാസ്സായി, അങ്ങനത്തെ ഉള്ള പ്രാക്ടിക്കൽ ഗോൾസ് എടുക്കുക. എന്താ പ്രശ്നം എന്നറിയോ, നമുക്ക് മാനിഫെസ്റ്റേഷൻ കുറേ പേർക്ക് വർക്ക് ആവാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ തുടക്കത്തിലേ പോയിട്ട് വലിയ സംഭവങ്ങൾ വെക്കും അല്ലേ. തുടക്കത്തിലേ പോയിട്ട് വലിയ സംഭവങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, തുടക്കത്തിലേ പോയിട്ട് നമ്മളുടെ കോൺഷ്യസ് മൈൻഡിനെ ബ്ലോക്ക് ചെയ്യുന്ന രീതിക്കുള്ള അഫർമേഷൻസ് വയ്ക്കുക. എനിക്ക് ഇത്ര ഇത്ര കോടി രൂപ എനിക്ക് ഇത്ര ഒരു മാസത്തിനുള്ളിൽ കിട്ടി. ചിലപ്പോൾ നമ്മുടെ വരുമാനം, ഇപ്പോൾ ഒരാളുടെ വരുമാനം പതിനയ്യായിരം രൂപയാണ്, ആൻഡ് നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുകയാണ് എനിക്ക് പതിനഞ്ച് കോടി വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോൺഷ്യസ് മൈൻഡ് അവിടെ ബ്ലോക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. സോ പതിനയ്യായിരം പോസിബിൾ എമൗണ്ട് എത്രയാണ്? മുപ്പതിനായിരം. മുപ്പതിനായിരം മാനിഫെസ്റ്റ് ചെയ്യുക, അത് മെല്ലെ അമ്പതിനായിരം മാനിഫെസ്റ്റ് ചെയ്യുക, അത് മെല്ലെ ഒരു ലക്ഷം മാനിഫെസ്റ്റ് ചെയ്യുക. സോ അങ്ങനെയാണ് പ്രാക്ടിക്കൽ. സോ നമ്മുടെ കോൺഷ്യസ് മൈൻഡിന് ബിലീവ് ആവും, ആ ഇത് പോസിബിൾ ആണല്ലോ കിട്ടാൻ. പക്ഷേ ഇങ്ങനെ ആലോചിക്കുമ്പോൾ എന്ത് പറയും, ഇത് പോസിബിൾ അല്ലല്ലോ കിട്ടാൻ. സി മാനിഫെസ്റ്റ് ചെയ്യുന്നവരുണ്ട്, പക്ഷെ നമ്മുടെ മൈൻഡ് അനുസരിച്ചിരിക്കും അല്ലേ. അങ്ങനെയാണെങ്കിൽ എല്ലാവരും പെട്ടെന്ന് മാനിഫെസ്റ്റ് ചെയ്ത് തന്നെ, പക്ഷെ എല്ലാവരുടെയും മൈൻഡ് റെസിസ്റ്റ് ചെയ്യാണ്. പതിനഞ്ച് പതിനയ്യായിരം രൂപയ്ക്ക് പെട്ടെന്ന് പതിനഞ്ച് കോടി എന്ന് പറയുമ്പോൾ നമ്മുടെ കോൺഷ്യസ് മൈൻഡ് റെസിസ്റ്റ് ചെയ്യുകയാണ് പതിവ്. സോ കോൺഷ്യസ് മൈൻഡിനെ എങ്ങനെ ട്രിക്ക് ചെയ്യാൻ പറ്റും? പതിനയ്യായിരം രൂപ മുപ്പതിനായിരം ആക്കുക, അല്ലെങ്കിൽ ഒരു ഇരുപതാക്കുക, അല്ലെങ്കിൽ ഇരുപത്തഞ്ചാക്കുക, അല്ലെങ്കിൽ മുപ്പതിനായിരം മെല്ലെ അമ്പതാക്കുക, അങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യുക. സോ അങ്ങനെ ചെയ്യുമ്പോൾ എന്തുണ്ടാവും, അത് പോസിബിളാണ്, നമ്മളും വിശ്വസിക്കുകയും ചെയ്യും. ഓക്കെ, സോ അങ്ങനെ എപ്പോഴും ക്ലിയർ ഗോള്, പ്രാക്ടിക്കൽ ഗോൾസ് എടുക്കാൻ നോക്കുക, പ്രാക്ടിക്കൽ ഗോൾസ്. എന്നിട്ട് നമ്മളെപ്പോഴും എഫർമേഷൻസ് യൂസ് ചെയ്യുമ്പോൾ വലിയ ലോങ് എഫർമേഷൻസ് എഴുതണ്ട, ജസ്റ്റ് സിമ്പിളായിട്ട് എഴുതാൻ നോക്കുക, കാരണം അത് എഴുതേണ്ടതാണ്. സോ നിങ്ങൾക്ക് തന്നെ അത് മടി വരാൻ പാടില്ല. അപ്പോൾ I am so grateful, എപ്പോഴും താങ്ക്ഫുൾ ആവുക. I am so grateful I got, അല്ലെങ്കിൽ എനിക്ക് ഇന്നത് എന്താണ് നിങ്ങളുടെ ഡ്രീം, അങ്ങനെ സിമ്പിളായിട്ട് എഴുതുക. പ്രാക്ടിക്കലായിട്ടുള്ള എഫർമേഷൻ ഞാൻ പറഞ്ഞു. ഇപ്പോൾ ബോർഡ് എക്സാമിനാണെങ്കിൽ I got ninety plus or ninety five plus in all subjects in board exam, twelfth board exam. അപ്പോൾ ഒരു ഒറ്റ ലൈനിൽ അല്ലെങ്കിൽ ഒരു ഒരു ഫ്യൂ ലൈൻസിലൊരു നടക്കും. ഇനി ഇതെങ്ങനെ ചെയ്യണം? എല്ലാ ദിവസവും നിങ്ങളൊരു സ്പെസിഫിക് ടൈം എടുക്കുക. ഇപ്പോൾ ഇന്ന് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അഞ്ച് മണിക്കാണ് ചെയ്യുന്നത് വെച്ചാൽ നാളെയും അഞ്ച് മണിക്ക് ചെയ്യാൻ നോക്കുക. ഇന്നല്ലെങ്കിൽ ആറ് മണിക്കാണെങ്കിൽ നാളെയും ആറ് മണിക്ക്. അല്ല എല്ലാ ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ എപ്പോൾ ഉറങ്ങാൻ പോകുന്നോ ഉറങ്ങുന്നതിന് തൊട്ട് മുന്നേയിട്ട് ചെയ്യുക. ഉറങ്ങാൻ പോകുന്ന കുറച്ചും കൂടെ പവർഫുള്ളായിരിക്കും. നിങ്ങൾ ഉറങ്ങുന്ന ടൈം നിങ്ങളുടെ സബ് കോൺഷ്യസ് ഇത് ബിലീവ് ചെയ്യാൻ തുടങ്ങും. അതിനനുസരിച്ച് കുറേയും കൂടെ പവർഫുള്ളായിരിക്കും. സോ ഉറങ്ങുന്നതിന് മുന്നേ നിങ്ങൾ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. പിന്നെ നിങ്ങൾ ചെയ്യുമ്പോൾ എല്ലാവരോടും പറഞ്ഞ് നടക്കാണ്ടിരിക്കുക, ഫസ്റ്റ് കാര്യം. ഓക്കെ, ഞാനിത് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ ചെയ്യുന്നുണ്ട് പറഞ്ഞ് നടക്കാണ്ടിരിക്കുക. അത് കുറേ ബ്ലോക്സ് വരുത്തുള്ളൂ. നടന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾ ആരോടാച്ചാ പറഞ്ഞോളൂ. നടക്കുന്ന ഇത് ചെയ്യുന്നതിന് മുന്നേ നിങ്ങളുടേതായിട്ടുള്ളൊരു പേഴ്സണൽ ഒരു ജേണൽ ഉണ്ടായിരിക്കും, ഒരു ഇതിൽ വെക്കും ഒരു സംഭവങ്ങളുണ്ടായിരിക്കില്ല, അത് സെറ്റ് ചെയ്യുക. നിങ്ങളുടെ ഒരു നിങ്ങളുടേതായിട്ടുള്ളൊരു പേഴ്സണൽ സ്പേസ് എടുക്കുക. അത് എടുക്കാൻ പറ്റാത്തവർക്കാണെങ്കിൽ കുഴപ്പമില്ല, ഓക്കെ, it's fine. But പറഞ്ഞ് നടക്ക നമ്മളായിട്ട് പറഞ്ഞ് നടക്കാണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ എപ്പോഴും ഉറങ്ങുന്നതിന് മുന്നേ ഒരു ടൈം എടുക്കുക. ആ ടൈമിൽ നിങ്ങൾ അഞ്ച് ദിവസം അമ്പത്തഞ്ച് ടൈം എഴുതണം. Five days fifty five times നിങ്ങൾ എഴുതണം. അപ്പോൾ എനിക്ക് കുറേ ക്വറീസ് വരും, രാവിലെ, രാത്രി, ഉച്ചയ്ക്ക് അങ്ങനെയൊക്കെ എഴുതാൻ പറ്റുമോ? പറ്റില്ല. ഇത് എഴുതാൻ പറ്റുകയാണെങ്കിൽ മാത്രം ഈ ടെക്നിക്ക് ചെയ്താൽ മതി. നിങ്ങളുടെ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇതൊക്കെ ഞാൻ ലാസ്റ്റ് പറഞ്ഞു തരാം ഡൗട്ട്സ് ആൻഡ് ക്വറീസിൽ. അപ്പോൾ ഫിഫ്റ്റി ഫൈവ് ടൈംസ് എഴുതുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഷോർട്ടാക്കി എഴുതുക. അപ്പോൾ എനിക്ക് കൈ വേദനിച്ചു, കാല് വേദനിച്ചു, തല വേദനിച്ചു അല്ല. നിങ്ങളത് എഴുതുമ്പോൾ നിങ്ങൾക്കത് എങ്ങനെ കിട്ടുമ്പോൾ ഉള്ള ഒരു സാഹചര്യം എങ്ങനെയായിരിക്കും എങ്ങനെയായിരിക്കും I am so grateful. നമ്മളൊരാളോട് നന്ദി പറയുമ്പോൾ നമ്മൾ യൂണിവേഴ്സിനോട് നന്ദി പറയാം, I am so grateful, എനിക്ക് നന്ദി. അപ്പോൾ ഒരാളോട് എപ്പോഴും നന്ദി പറയുമ്പോൾ അവർക്ക് നമുക്ക് എന്ത് തോന്നും? കൂടുതൽ കൊടുക്കാനാണ് തോന്നുക അല്ലേ? സോ എപ്പോഴും ആ ഒരു വിശ്വാസത്തോടെയും അത് കിട്ടിയതായിട്ടും നിങ്ങൾ ആ എക്സാം ഇപ്പോൾ റിസൾട്ട് കിട്ടിക്കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു, നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുന്നു, അതൊക്കെ വേണമെങ്കിൽ ആലോചിക്കാം എന്തായിരിക്കും. അത് ഓൾറെഡി പോസിബിൾ ആണ്. അതുകൊണ്ടാണ് ഞാൻ പ്രാക്ടിക്കലായിട്ട് എഴുതാൻ പറഞ്ഞത്. അപ്പോൾ കുറച്ചും കൂടെ നമ്മുടെ കോൺഷ്യസ് മൈൻഡ് ബിലീവ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ fifty five times five days ഓരോ എ ഫോർ ഷീറ്റ് ഇതിന് വേണ്ടി മാത്രമായിട്ട് എടുക്കുക. ആ എ ഫോർ ഷീറ്റിൽ ഇങ്ങനെ ചെറുതായി ചെറുതായി എഴുതിയാൽ മതി. ഓക്കെ, പിന്നെ വൺ ടു ത്രീ ഇട്ട് എഴുതാം. അല്ലാണ്ട് ഒരുമിച്ച് എഴുതിയിട്ട് നിങ്ങൾക്ക് എന്തായാലും നമ്പർ ഇട്ട് എഴുതാം. അല്ലെങ്കിൽ പിന്നെ കൗണ്ടിങ് എനർജിയിൽ പോകും, നിങ്ങൾ എണ്ണാൻ തുടങ്ങും, അയ്യോ ഇതൊരു വട്ടായി, ആ രണ്ട് വട്ടായി, മൂന്ന് വട്ടായി, അല്ല, ആ ഒരു ഫ്ലോയിൽ എഴുതുക. ഓക്കെ, നെക്സ്റ്റ് ഏത് കളർ പെന്ന് യൂസ് ചെയ്യുമെന്ന് പറയുമ്പോൾ ബ്ലൂ യൂസ് ചെയ്യാം, ഗ്രീൻ യൂസ് ചെയ്യാം, റെഡ് യൂസ് ചെയ്യാം. ഒരിക്കലും ബ്ലാക്ക് കളർ യൂസ് ചെയ്യരുത്. ബ്ലാക്ക് എന്ന് പറയുന്നത് അത് റിലീസിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഇതൊരിക്കലും ബ്ലാക്ക് കൊണ്ട് എഴുതരുത്. Red or blue or green pen കൊണ്ട് യൂസ് ചെയ്യുക എഴുതുമ്പോൾ. ഇനി എന്താണ് മോർ പവർഫുൾ വേ? ഇപ്പോൾ നിങ്ങൾ അഫർമേഷൻസ് എഴുതിയിട്ടുള്ളൊരു പേപ്പർ ഉണ്ടായിരിക്കുമല്ലോ, ഇതുപോലെ നിങ്ങൾ one two fifty five times ഒരു എ ഫോർ ഷീറ്റിൽ നിങ്ങൾ അഫർമേഷൻസ് എഴുതി thank you, I am so grateful എപ്പോഴും അങ്ങനെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ എഴുതിയ അഫർമേഷൻസ് ഇല്ലേ, അതെടുത്തിട്ട് പറയാ അത് നടന്നു കഴിഞ്ഞു, ഇത് നടന്നു കഴിഞ്ഞു, ഇത് നടന്നു കഴിഞ്ഞു, thank you so much universe എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ഭാഗത്തേക്ക് ഫോൾഡ് ചെയ്യുക. Like it's coming to you, നിങ്ങളുടെ ഭാഗത്തേക്ക് ഫോൾഡ് ചെയ്യുക. ഈ ഫോൾഡ് ചെയ്ത പേപ്പർ എന്ത് ചെയ്യണം? നിങ്ങൾ കെടുക്കുന്ന പില്ലോ ഇല്ലേ, പില്ലോ കവറിൻ്റെ പിന്നിൽ, പില്ലോ കവറിൻ്റെ ഉള്ളിൽ പിന്നിലത്തെ ഭാഗമില്ലേ, അവിടേക്ക് വെച്ചിട്ട് രാത്രി ഉറങ്ങാം. പി അപ്പോൾ സംസാരിക്കുക, ഇത് നടന്നു കഴിഞ്ഞു, നടന്നു കഴിഞ്ഞു, നടന്നു കഴിഞ്ഞു, എനിക്കിത് നേടിക്കഴിഞ്ഞു, എൻ്റെ ഈ സംഭവം നേടിക്കഴിഞ്ഞു, it is done എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പില്ലോ കവറിൻ്റെ അടിയിൽ, ഇത് ഫ്രണ്ടിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉറങ്ങാൻ ബുദ്ധിമുട്ടായിരിക്കും. പില്ലോ കവറിൻ്റെ പിന്നിൽ വെക്കുക, അതിൻ്റെ ഉള്ളിൽ വെക്കുക. സോ ആരും കാണൂല, അധികം പുറത്തേക്ക് വരില്ല. അത് വെച്ചിട്ട് കിടന്ന് ഉറങ്ങുക. സോ എന്ത് ചെയ്യും, രാത്രി നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഈ എനർജി എടുക്കാൻ തുടങ്ങും, ഇത് വർക്ക് ചെയ്യാൻ തുടങ്ങും. സോ ഇതെനിക്ക് ഇൻറ്റ്യൂട്ടീവ്ലി വന്നതാണ്, ഡെഫിനറ്റ്ലി ചെയ്യാം. ഇനി അത് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ബുക്ക്, അഞ്ച് പേപ്പർ വേണമെന്നില്ല, ഒരു ബുക്ക് എടുത്തിട്ട് ഈ ഫൈവ് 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 ടെക്നിക്ക് ചെയ്താലും മതി. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ സൈഡിലൊരു ഗ്ലാസ് വെള്ളം വെക്കുക. നിങ്ങൾ നോർമലി കുടിക്കുന്ന വെള്ളം വെച്ചിട്ട് നിങ്ങൾ എഴുതുമ്പോൾ മെല്ലെ ഇങ്ങനെ വിസ്പർ ചെയ്തുകൊണ്ട് പറയാം, like I am so grateful, I am so grateful, I am so grateful എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ അഫർമേഷൻസ് വായിച്ച് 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 നിങ്ങൾ ഹാപ്പി ആയിട്ട് ചെയ്യുക. പിന്നെ ചെയ്യണതിന് മുന്നേ കാമായിട്ടിരിക്കുക, ധൃതി പിടിച്ച് ടെൻഷൻ പിടിച്ചിട്ടൊന്നും എഴുതാണ്ടിരിക്കുക. സമാധാനമായിട്ട് ഇതിനു വേണ്ടി മാത്രമായിട്ട് കുറച്ച് നിങ്ങൾക്ക് സമാധാനമാക്കണമെന്നുണ്ടെങ്കിൽ ഫ്രീക്വൻസീസായിട്ട് കണക്ട് ചെയ്യാം, പോസിറ്റീവ് ഫ്രീക്വൻസീസായിട്ട് കണക്ട് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് കേൾക്കുന്ന ഇപ്പോൾ റിലീജിയസ് ആയിട്ടുള്ള ആൾക്കാരെ നാമം കേൾക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ മൈൻഡ് കാമാവണം, ഒരു മ്യൂസിക് ആണോ അല്ലെങ്കിൽ എന്താണോ കാമാവുന്നത്, അങ്ങനെ മൈൻഡ് കാമാക്കി ഒന്ന് ക്ലിയർ ആക്കി ഒന്ന് സമാധാനത്തിൽ സന്തോഷത്തിലിരുന്ന് ചെയ്യുക. Because powerful ആണ്, ഇത് എന്തായാലും നടക്കും. ആൻഡ് പ്രാക്ടിക്കലായിട്ടുള്ള അഫർമേഷൻസ് യൂസ് ചെയ്യുക, നമ്മൾ മോർ പവർഫുൾ വേ ആണ്. പിന്നെ എന്താ, ഓരോരുത്തർക്കും ഓരോ ടൈം ലൈൻ ഉണ്ട് അല്ലേ? അപ്പോൾ എപ്പോഴും എഴുതുമ്പോൾ പറയുക, ഇത് അല്ലെങ്കിൽ ഇതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള യൂണിവേഴ്സ് തരണേ, എനിക്ക് ഈ ഒരു വിഷാണ് എൻ്റെ ആഗ്രഹം, ഇത് അല്ലെങ്കിൽ ഇതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി തരണേന്ന് എപ്പോഴും നമ്മൾ മെൻഷൻ ചെയ്യുക. അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും തന്നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് താഴെ കുറച്ച് പൊട്ടയും കിട്ടാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും പറയും എന്ത് വേണമെന്ന് വെച്ചാൽ വെച്ചാൽ എന്ത് വേണമെങ്കിലും യൂണിവേഴ്സ് തരും. യൂണിവേഴ്സ് എപ്പോഴും നിങ്ങളുടെ സംസാരം കേൾക്കുന്നുണ്ട്, നിങ്ങളുടെ തോട്ട്സ് കേൾക്കുന്നുണ്ട്. സോ പറയും ഇതാണ് എൻ്റെ ആഗ്രഹം, ഇതില്ലെങ്കിൽ ഇതിനേക്കാൾ നല്ലത്. സോ എപ്പോഴും നിങ്ങൾക്ക് നല്ലതേ വരുള്ളൂ. അപ്പോൾ ടൈം ലൈൻ ഓർത്തിട്ട് അവർക്ക് കിട്ടിയല്ലോ ഇവർക്ക് കിട്ടിയല്ലോ കമ്പയർ ചെയ്യാണ്ടിരിക്കുക. ഓരോരുത്തർക്കും ഓരോ ടൈം ലൈൻ ഉണ്ട്. റൈറ്റ് ടൈമിൽ അതെന്തായാലും നടന്നിരിക്കും, ഓർ അതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ളത് നടക്കും. എവറി ഒരു ദിവസം നിങ്ങൾക്ക് എന്തുകൊണ്ടാണെന്ന് എല്ലാം ക്ലിയർ ആവുന്നൊരു ടൈം വരും. സോ ട്രസ്റ്റ് ചെയ്യുക, ട്രസ്റ്റ് the process. Okay. ഇനി ആഫ്റ്റർ ഈ അഞ്ച് ദിവസം ഓരോ ദിവസം ഓരോ പേപ്പറിൽ എഴുതിയിട്ട് വേണം നിങ്ങൾക്ക് പില്ലോൻ്റെ അടിയിൽ വെച്ച് അങ്ങ് അഞ്ച് ദിവസം അത് കണ്ടിന്യൂ ചെയ്യുക. ഇനി അതിൻ്റെ ഇടയിൽ വെച്ചിട്ട് നിങ്ങളുടെ വിഷ് മാനിഫെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും നിങ്ങൾക്കത് ഗ്രാറ്റിറ്റ്യൂഡായിട്ട് എഴുതാം യൂണിവേഴ്സിനോട്. ഓക്കെ, നിങ്ങളുടെ ഇടയിൽ വെച്ച് മാനിഫെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ള ദിവസം ഗ്രാറ്റിറ്റ്യൂഡായിട്ട് എഴുതുക, കുറച്ചും കൂടെ പവർഫുൾ ആയിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് കഴിഞ്ഞു, യു പി എസ് സിയുടെ റിസൾട്ട് വന്നു, ഇത്ര കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പറയാം thank you universe, I am so grateful for this beautiful life എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ എഴുതാം. ഇതേപോലെ ചെയ്യാം. ഇനി അഞ്ച് ദിവസം, ഇനി ഞാൻ പറഞ്ഞ ഓരോരുത്തർക്കും ഓരോ ടൈമുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഫൈവ് ഡേയ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ ഓരോ ദിവസം നിങ്ങൾ ഓരോ പേപ്പറാണല്ലോ എടുത്തത്. അപ്പോൾ അവസാനത്തെ ഡേയിലോ ഏതിൽ ഏതെങ്കിലും ഒരു ഡേയിലത്തെ പേപ്പർ എടുത്തിട്ട് ഇനി എന്നും കിടന്നുറങ്ങുമ്പോൾ പില്ലോൻ്റെ അടിയിൽ വെക്കുക. ഉറങ്ങുന്നതിന് മുന്നേ ഇത് എടുത്ത് നോക്കുക. വീണ്ടും it is done, ഇത് നടന്നു കഴിഞ്ഞതായിട്ട് നിങ്ങൾക്ക് ആലോചിക്കുക. എന്തായിരിക്കും നിങ്ങൾ ഫീൽ ചെയ്യുക അത് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതൊന്ന് ഫീൽ ചെയ്യുക. ജസ്റ്റ് കൂടുതൽ വിഷ്വലൈസ് ചെയ്യല്ല, ജസ്റ്റ് ഫീൽ ചെയ്യുക അത് കിട്ടി. പിന്നെ ഉറപ്പായിട്ടും ആക്ഷൻസ് എടുക്കുക. manifestationtechnique ചെയ്തിട്ട് പഠിക്കാണ്ടിരിക്കുക, വെറുതെ ഇരിക്കുക, അങ്ങനെ അത് വർക്കാവില്ല. അതിനനുസരിച്ചുള്ള ആക്ഷൻസ് എടുക്കുക, വിട്ട് കളയുക, let it go. എപ്പോഴും നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ പിന്നെ ഡെസ്പറേറ്റ് ആവരുത്. Always let it go. എപ്പോഴും let go ചെയ്യണം, അതിന് വിട്ട് കളഞ്ഞേക്കുക. നിങ്ങൾ നിങ്ങളുടെ പാർട്ട് നിങ്ങൾ ചെയ്തു, നിങ്ങൾ മാനി പോസിറ്റീവായിട്ട് മാനിഫെസ്റ്റ് ചെയ്തു, ബാക്കി യൂണിവേഴ്സ് നോക്കിക്കോളും.
നിങ്ങളുടെ ഭാഗവും നിങ്ങൾ ചെയ്തു, നിങ്ങൾ മാനി പോസിറ്റീവായിട്ട് മാനിഫെസ്റ്റേഷനും ചെയ്തു, പിന്നെ യൂണിവേഴ്സ് ബാക്കി നോക്കിക്കോളും. It will always be better. Okay, അതിനെക്കുറിച്ച് ആലോചിക്കണ്ട. സോ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ആഗ്രഹം നടന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആഫ്റ്റർ ഫൈവ് ഡേയ്സ് ആണെങ്കിലും അതിൻ്റെ ഇടയിലായാലും നിങ്ങളുടെ ആഗ്രഹം നടന്ന് കഴിയുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? അത് ബേൺ ചെയ്തിട്ട് യൂണിവേഴ്സിൽ റിലീ ബ്ലോ ഔട്ട് ചെയ്യുക. ബ്ലോ ഔട്ട് ചെയ്യുന്നത് ഊതിക്കളയുക. ആ ആഷസ് ഊതിക്കളഞ്ഞിട്ട് thank you universe പറയുക. അപ്പോൾ ബ്ലോ ഔട്ട് ചെയ്തിട്ട് യൂണിവേഴ്സിനോട് thank you പറയുക, ഇത് നടത്തി തന്നതിന് thank you പറയുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഓക്കെ, സോ എല്ലാവരും നിങ്ങളുടെ സ്വയം സക്സസ് സ്റ്റോറീസ് ഈ കമൻറ്റ് ബോക്സിനടിയിൽ ഷെയർ ചെയ്യൂ. ഞാനത് വെയിറ്റ് ചെയ്യുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും മാനിഫെസ്റ്റേഷൻസ് വർക്ക് ആവട്ടെ. സോ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി. സോ ഡെഫിനറ്റ്ലി വർക്കാവും, എന്തായാലും വർക്കാവും. മാനിഫെസ്റ്റേഷൻ ടെക്നിക്സ് ഒക്കെ പവർഫുള്ളാണ്. ഇറ്റ്സ് നമ്മുടെ മൈൻഡാണ്, നമ്മുടെ മൈൻഡാണ് കൂടുതൽ റെസിസ്റ്റ് ചെയ്യുന്നത്. സോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ മൈൻഡിൻ്റെ കൺട്രോൾ ആർക്കുമില്ല, നമ്മുടെ കയ്യിൽ തന്നെയാണ്, നമ്മുടെ കയ്യിൽ തന്നെയാണ് നമ്മുടെ മൈൻഡിൻ്റെ കൺട്രോൾ. സോ മൈൻഡ്ഫുള്ളായിരിക്കുക, എപ്പോഴും മൈൻഡ്ഫുള്ളായിരിക്കുക. എന്തൊക്കെ ആയ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാലും എപ്പോഴും ആ പ്രോസസ്സിനെ ട്രസ്റ്റ് ചെയ്യുക, എല്ലാം നല്ലതിനാണെന്നും കുറച്ചും കൂടെ പോസിറ്റീവായിട്ട് എഫേം ചെയ്യാൻ ശ്രമിക്കുക. എപ്പോഴൊക്കെ ഒരു നെഗറ്റിവിറ്റി വരുന്നുണ്ടോ അപ്പോഴൊക്കെ മൈ മാറ്റിയിട്ട് പോസിറ്റിവിറ്റി അതാക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ പില്ലോ ടെക്നിക്ക് കുറച്ചും കൂടെ പവർഫുള്ളാണ്. അതിനാണ് ഞാൻ നിങ്ങൾക്ക് ആ ഒരു മൈൻഡിൻ്റെ ബ്ലോക്സ് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞു തന്നത്. കുറച്ചും കൂടെ പവർഫുൾ വേ ആണ്. ഡെഫിനറ്റ്ലി ട്രൈ ചെയ്യുക, എന്തായാലും വർക്കാവും. എല്ലാ ജെനുവിൻ വിഷസും പോസിറ്റീവായിട്ട് മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റട്ടെ. സോ ഞാൻ പറഞ്ഞു ഇത് urgent വിഷസിനാണ്. വലിയ ഡ്രീം, വലിയ ഗോൾസൊക്കെ മാനിഫെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ അടുത്ത വീഡിയോസായിട്ട് ഞാൻ വരാം. സോ അതുവരത്തേക്കും എല്ലാവർക്കും ബ്ലെസ്സിങ്സ്. പേഴ്സണൽ സെഷൻസ് വേണമെങ്കിൽ ഡെഫിനറ്റ്ലി കോൺടാക്ട് ചെയ്യാൻ, റീച്ച് ഔട്ട് ചെയ്യുക. ഞാൻ എല്ലാ ഡീറ്റെയിൽസും ഷെയർ ചെയ്യുന്നതായിരിക്കും. If it's your soul calling, എൻ്റെ എൻ്റെ അടുത്തുനിന്ന് സെഷൻ എടുക്കണമെന്ന് തോന്നുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി എടുക്കാം. Okay, listen to your soul. So എല്ലാവർക്കും ബ്ലെസ്സിങ്സ്. God bless you.